Hello all, welcome to Topperz World. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിൻ്റെ ലാസ്റ്റ് യൂണിറ്റ്, അവസാനത്തെ യൂണിറ്റിൽ ആദ്യ പാഠങ്ങൾ എന്ന പാഠമാണ്. ആദ്യ പാഠങ്ങൾ എന്ന ചാപ്റ്ററിൻ്റെ എക്സ്പ്ലനേഷനും അതുപോലെ തന്നെ അതിലാദ്യം വരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും നമ്മൾ ഓൾറെഡി ഒരു ഒരു വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ PART 2 class ആണ് കേട്ടോ. ഈ ക്ലാസ്സിൽ നമ്മൾ ആദ്യ പാഠങ്ങളിലെ മുഴുവൻ പ്രവർത്തനങ്ങളും കംപ്ലീറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. class തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനൊരു ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഹൈപ്പ് ചെയ്യാനും മറക്കരുതേ. അപ്പം നമുക്ക് നോക്കാം ആദ്യ പാഠങ്ങൾ. ഹെലൻ കെല്ലറിന്റെ കഥയാണ്. കഥയെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. പാർട്ട് വൺ ക്ലാസ്സിൽ എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കേരള പാഠാവലിയുടെ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ എല്ലാ ക്ലാസ്സുകളും അവൈലബിൾ ആയിരിക്കും. അപ്പൊ നമുക്ക് ആദ്യ പ്രവർത്തനം വരുന്നത് കണ്ടെത്താം എഴുതാം. നീ എടുക്കുന്നു, നോക്കുന്നു സസ്മിതം, നീ അവയെ തൊടുന്നു, തലോടുന്നു. കളിക്കൊട്ട ബാലാമണിയമ്മ. ഈ കവിതാ ഭാഗത്തിൽ സൂചിപ്പിച്ച ആശയം ഹെലൻ കെല്ലറുടെ അനുഭവങ്ങളിൽ നിങ്ങൾ പരിചയപ്പെട്ടു. അവ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി എഴുതൂ. ഉത്തരം: ചുറ്റുമുള്ളവയെ നോക്കിയും തൊട്ടും തലോടിയും അനുഭവിച്ചറിയുന്ന നിമിഷങ്ങളെയാണ് കവി ഈ വരികളിൽ വർണ്ണിച്ചിരിക്കുന്നത്. സമാനമായ ആശയം വരുന്ന ഹെലൻ കെല്ലറുടെ അനുഭവം. ടെന്നസി നദീതീരത്തെ പുൽപ്പരപ്പിലിരുന്ന് പ്രകൃതിയുടെ നന്മയെക്കുറിച്ചുള്ള ആദ്യ പാഠങ്ങൾ പഠിച്ചത്. പ്രകൃതിയെ അടുത്തറിയുമ്പോൾ തൊട്ടും മണത്തും പ്രകൃതിയെ അടുത്തറിഞ്ഞവളാണ് HELEN KELLER. ഈ പ്രസ്താവന പാഠഭാഗത്തു നിന്ന് ലഭിച്ച ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്ത് ഒരു കുറിപ്പ് തയ്യാറാക്കൂ. ഉത്തരം: ചുറ്റുമുള്ള വസ്തുക്കളിലേക്കും കാഴ്ചകളിലേക്കും ഇറങ്ങിച്ചെല്ലുകയും അവയെ ഉൾക്കൊണ്ടും അനുഭവിച്ചും ഈ ഭൂമിയുടെ സൗന്ദര്യം മുഴുവൻ ആസ്വദിക്കുകയാണ് HELEN KELLER ചെയ്തത്. കാഴ്ചയും കേൾവിയും ഉള്ളവർ കാണാതെയും അറിയാതെ പോകുന്നതും പോലും ഹെലൻ ആസ്വദിച്ചറിഞ്ഞു. സ്പർശനം കൊണ്ടാണ് ഹെലൻ ഇവയെല്ലാം അനുഭവിച്ചറിഞ്ഞത്. കോഴിക്കുഞ്ഞുങ്ങളും വിരിയുന്ന പൂക്കളും വിത്തുകളും ചെടികളുമെല്ലാം ഹെലൻ കയ്യിലെടുത്തു പരിശോധിച്ചു. പുതിയ മുളകളും മൃദുവായ വിത്തുകളും സ്പർശിച്ചറിഞ്ഞു. ചുറ്റുമുള്ളതിനെയെല്ലാം തലോടിയും ആസ്വദിച്ചും അവർ തന്റെ പരിമിതികളെ ഇല്ലാതാക്കി. വിളഞ്ഞു പഴുക്കുന്ന പഴങ്ങളും പൂക്കളിൽ വന്നിരിക്കുന്ന പ്രാണികളെയുമെല്ലാം അവർ തിരിച്ചറിഞ്ഞു. തന്റെ ജനലിനരികിൽ ചെടികൾ നിറച്ചുവെച്ചിരിക്കുന്ന സ്ഫടിക പാത്രത്തിൽ വാൽമാക്രികളെ വളർത്തി തന്റെ വിരലുകൾ കൊണ്ട് അവയെ സ്പർശിച്ച് അവയുടെ ചലനങ്ങളെ അടുത്തറിഞ്ഞ് അനുഭവിക്കുന്ന ഹെലൻ എത്ര സുന്ദരമായാണ് ആ അനുഭവങ്ങൾ വിവരിക്കുന്നത്. തൊട്ടും മണത്തും പ്രകൃതിയെ അടുത്തറിഞ്ഞവളാണ് HELEN KELLER. അനുഭവങ്ങളിലൂടെ ഹെലൻ കെല്ലറുടെ അനുഭവങ്ങൾ വായിച്ചല്ലോ. ഒരു കുട്ടിയുടെ അനുഭവം വായിക്കൂ. കാലത്ത് പുതച്ചുമൂടി കിടക്കുന്ന എൻ്റെ കാതിൽ മഴയുടെ സംഗീതം, അതിൻ്റെ കുളിർമ ഞാൻ അറിഞ്ഞു. എഴുന്നേൽക്കാൻ മടി തോന്നിയെങ്കിലും ആ സംഗീതം എന്നെ ജനാലയ്ക്കരികിലെത്തിച്ചു. മഴയിലേക്ക് ഞാൻ ഓടിയിറങ്ങി. ഒരു മഴത്തുള്ളി എൻ്റെ കയ്യിൽ ഇറ്റു വീണു. അതെൻ്റെ മനസ്സ് നിറച്ചു. സുധീഷ് കെ. മൊട്ടിടുന്ന കുട്ടി സാഹിത്യം. പ്രകൃതിയോട് ഇടപഴകുമ്പോൾ നിങ്ങൾക്കും പലതരം അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ? ഒരനുഭവം എഴുതൂ. അപ്പം ഞാനിവിടെ നിങ്ങൾക്കൊരു അനുഭവം തരാം.
എൻ്റെ പുഴയോരം, അതാണ് ഞാൻ അതിന് ഹെഡിങ് കൊടുത്തിരിക്കുന്നത്. അനുഭവമാണ് കേട്ടോ. വേനലവധിക്ക് നാട്ടിലെത്തിയപ്പോൾ എൻ്റെ ഇഷ്ടവിനോദമായിരുന്നു പുഴയോരത്ത് പോയി ഇരിക്കുന്നത്. ഒരു ദിവസം ഉച്ച തിരിഞ്ഞ സമയത്ത് ഞാൻ തനിച്ചാണ് പുഴയുടെ അടുത്തേക്ക് പോയത്. തെളിഞ്ഞ വെള്ളത്തിൽ ഓളങ്ങൾ തത്തിക്കളിക്കുന്നത് കാണാൻ നല്ല രസമായിരുന്നു. അക്കരെ പച്ചപ്പ് നിറഞ്ഞ പാടവും അതിനപ്പുറം മലകളും മീനുകൾ വെള്ളത്തിൽ ചാടി മറിയുന്നുണ്ടായിരുന്നു. പുഴയൊഴുകുന്ന നേർത്ത ശബ്ദം, പക്ഷികളുടെ കളകൂജനം, കാറ്റടിക്കുമ്പോൾ ഇലകൾ ഉലയുന്ന ശബ്ദം എന്നിവ മനസ്സിന് വല്ലാത്തൊരു ശാന്തത നൽകി. തണുത്ത കാറ്റ് ശരീരത്തിൽ തഴുകിയപ്പോൾ വല്ലാത്തൊരു ഉന്മേഷം തോന്നി. പുഴയിലെ വെള്ളത്തിന് നല്ല തണുപ്പായിരുന്നു. കുറച്ചുനേരം കാലിട്ടിരുന്നപ്പോൾ എല്ലാ ക്ഷീണവും മാറി. പ്രകൃതിയുമായി ഇത്രയേറെ ഇഴുകിച്ചേർന്ന ഒരു നിമിഷം വേറെ ഉണ്ടായിട്ടില്ല. ആ അനുഭവം എൻ്റെ മനസ്സിൽ ഇന്നും മായാതെ നിൽക്കുന്നു. ചേരുമ്പോഴും പിരിയുമ്പോഴും. വിത്തിറക്കാൻ എന്ന ഒറ്റ വാക്ക് വിത്ത്, ഇറക്കാൻ എന്നീ വാക്കുകൾ ചേർന്നതാണ്. കൂട്ടി, ഇണക്കിയ എന്നീ പദങ്ങൾ ചേർന്നാണ് കൂട്ടി ഇണക്കിയ എന്ന വാക്ക് രൂപപ്പെട്ടത്. ലില്ലിച്ചെടി എന്ന വാക്ക് ഏതെല്ലാം വാക്കുകൾ കൂടിച്ചേർന്നുണ്ടായതാണ്? ഇതേ രീതിയിലുള്ള ഒറ്റ പദങ്ങൾ പാഠത്തിൽ നിന്ന് കണ്ടെത്തി വാക്കുകളായി വേർതിരിച്ചെഴുതൂ. ഉത്തരം: വിത്തിറക്കാൻ എന്നുള്ളത് വിത്ത് പ്ലസ് ഇറക്കാൻ, കൂട്ടി ഇണക്കിയ കൂട്ടി പ്ലസ് ഇണക്കിയ, ലില്ലിച്ചെടി ലില്ലി പ്ലസ് ചെടി, പൊട്ടിമുളയ്ക്കാൻ പൊട്ടി പ്ലസ് മുളയ്ക്കാൻ, കൊച്ചനിയത്തി കൊച്ച് പ്ലസ് അനിയത്തി, മരച്ചുവട് മരം പ്ലസ് ചുവട്, മുഖമമർത്തി മുഖം പ്ലസ് അമർത്തി, തകർന്നടിഞ്ഞ തകർന്ന് പ്ലസ് അടിഞ്ഞ, ഭൂമിശാസ്ത്രം ഭൂമി പ്ലസ് ശാസ്ത്രം, വിരലുകൾക്കിടയിലൂടെ വിരലുകൾക്ക് പ്ലസ് ഇടയിലൂടെ. അടുത്തത് കുട്ടിയുടെ ലോകം. ചിത്രം നോക്കൂ. ചിത്രം നോക്കിയല്ലോ അല്ലെ എല്ലാവരും? ചോദ്യം നോക്കാം. ഈ ചിത്രം നിങ്ങളുടെ മനസ്സിൽ പലതരം ചിന്തകളും വികാരങ്ങളും സൃഷ്ടിക്കുന്നുണ്ടാകും. നിങ്ങളുടെ ചിന്തകളെ ഒരു രചനയിലൂടെ ആവിഷ്കരിക്കാമോ? കഥയോ കവിതയോ ആകാം. രചന ക്ലാസ്സിൽ വായിച്ച് ചർച്ചയിലൂടെ മെച്ചപ്പെടുത്തി ഒരു രചനാ സമാഹാരം തയ്യാറാക്കണം. സമാഹാരത്തിന് യോജിച്ച പേര് നിങ്ങൾ തന്നെ കണ്ടെത്തുമല്ലോ. ചിത്രങ്ങൾ വരച്ചു ചേർത്ത് നിങ്ങളുടെ രചനകൾ മനോഹരമാക്കാം. നല്ലൊരു പുറം ചട്ടയുമാകാം. അപ്പോൾ ഞാനൊരു കവിതയാണ് ഇവിടെ കൊടുക്കുന്നത്. നിങ്ങൾക്ക് എന്തും എഴുതാം കേട്ടോ. കഥയോ കവിതയോ ഒക്കെ എഴുതാവുന്നതാണ്. ഞാൻ കവിതയാണ് പറയുന്നത്. ചെറുതല്ല, ചെറിയൊരു വലിയ ലോകമാണ്, നിറയെ നിറമുള്ള ലോകമാണ്. പുസ്തകത്താളിൽ സ്വപ്നങ്ങളും അക്ഷരം നിറയെ പ്രതീക്ഷകളും കൂടുന്നു കൂട്ടരോടൊന്നിച്ചു കൈകോർത്ത് സ്നേഹം പുലരുന്ന നാളേക്കായി ഞങ്ങൾ നട്ടുനനച്ചു വളർത്തുന്നു ഭൂമിക്ക് കരുതലായി തൈമരങ്ങൾ, ഇനി ഞങ്ങൾ പുലർത്താം നല്ല കാലം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇതുപോലെ എഴുതാവുന്നതാണ്. നെക്സ്റ്റ്, വായനാനുഭവങ്ങൾ. കുട്ടികളുടെ ലോകം ആവിഷ്കരിക്കുന്ന ധാരാളം സാഹിത്യകൃതികളുണ്ട്. നിങ്ങളുടെ അടുത്തുള്ള വായനശാല സന്ദർശിച്ച് പുസ്തകങ്ങൾ തിരഞ്ഞെടുത്ത് വായിക്കുക. വായനാനുഭവം ക്ലാസ്സിൽ അവതരിപ്പിക്കുക. അപ്പം നമുക്ക് ആദ്യം കുട്ടികളുടെ കുറച്ച് പുസ്തകങ്ങളുടെ പേര് പരിചയപ്പെടാം.
കുട്ടികളുടെ ലോകം ആവിഷ്കരിക്കുന്ന സാഹിത്യകൃതികളിൽ ടോട്ടോച്ചാൻ വരും. നിങ്ങൾക്കറിയാലോ അല്ലേ? ജനാലയ്ക്കരികിലെ വികൃതിക്കുട്ടി തെറ്സുകോ കുറോയാനഗിയാണ് എഴുതിയത്. വിവർത്തനം ചെയ്തിരിക്കുന്നത് അൻവർ അലിയാണ് കേട്ടോ. ഒരു കുടയും കുഞ്ഞു പെങ്ങളും മുട്ടത്ത് വർക്കിയുടെയാണ് കേട്ടോ ഇത്. ബേബി എന്ന സഹോദരന്റെയും ലില്ലി എന്ന കുഞ്ഞനുജത്തിയുടെയും ജീവിതമാണ് ഒരു കുടയും കുഞ്ഞു പെങ്ങളും എന്ന നോവൽ. അപ്പോൾ നമുക്കിതിലൊരു വായനാ അനുഭവം എഴുതാൻ തന്നിട്ടുണ്ട്. നമുക്കൊരു വായനാ അനുഭവം എഴുതാം. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എഴുതാം കേട്ടോ. നിങ്ങൾ വായിച്ച, ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞ രണ്ട് ബുക്കുകൾ വായിച്ചിട്ടുണ്ടെങ്കിൽ അത് എഴുതാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾ വായിച്ച അതിൻ്റെ വായനാനുഭവം എഴുതണം. ഞാനിവിടെ നിങ്ങൾക്ക് എങ്ങനെയാണ് എഴുതേണ്ടതെന്നുള്ളതിൻ്റെ ഒരു ജസ്റ്റ് ചെറിയൊരു വായനാനുഭവം തരാം. അപ്പം ഞാനിവിടെ തരുന്നത് ആടുജീവിതം എന്ന പുസ്തകമാണ്. അതിൻ്റെ വായനാനുഭവമാണ്. അത് എഴുതിയിരിക്കുന്നത് ബെന്യാമിനാണ്. അത് നോവൽ വിഭാഗത്തിൽ വരുന്നതാണ്. ബെന്യാമിൻ എഴുതിയ ആടുജീവിതം എന്ന നോവൽ വളരെയധികം പ്രശസ്തമായ ഒരു പുസ്തകമാണ്. ഗൾഫ് രാജ്യങ്ങളിലെ മരുഭൂമിയിൽ ആടുമേയ്ക്കാൻ നിർബന്ധിതനായ നജീബ് എന്ന പ്രവാസിയുടെ ജീ യഥാർത്ഥ ജീവിതകഥയാണ് ഈ നോവലിലൂടെ വിവരിക്കുന്നത്. വായനക്കാരെ ചിന്തിപ്പിക്കുകയും പ്രവാസ ജീവിതത്തിന്റെ കഷ്ടപ്പാടുകളിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുന്ന ഒരു മികച്ച വായനാനുഭവമാണിത്. ഈ പുസ്തകം ഇതിനകം പല ഭാഷകളിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെടുകയും ചലച്ചിത്രമാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സോ നമുക്ക് ഇത് നിങ്ങൾക്കറിയായിരിക്കും, ആടുജീവിതം എന്നത് പൃഥ്വിരാജ് അഭിനയിച്ച അവാർഡൊക്കെ കിട്ടിയൊരു സിനിമയാണ്. ആ സിനിമ നമ്മളുടെ ബെന്യാമിൻ്റെ ഈ കഥേനെ ആസ്പദമാക്കിയെടുത്ത സിനിമയാണ് കേട്ടോ. അപ്പോൾ ആടുജീവിതം അത്രയും നല്ല ഒരു ശരിയായിട്ടുള്ള, അത് നജീബ് എന്ന് പറഞ്ഞൊരു വ്യക്തി ഉണ്ടെന്നൊക്കെ നിങ്ങൾക്ക് അറിയാലോ, ശരിയായിട്ടുള്ള ഒരു കഥയാണ്, ഒരു ഒരാളുടെ കഥയാണ്. അതാണ് STORY ആയത്. ആ STORY തന്നെയാണ് പിന്നീട് സിനിമയായിരിക്കുന്നത് കേട്ടോ. സോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് ആദ്യ പാഠങ്ങൾ എന്നുള്ള ചാപ്റ്റർ ഫുൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും വാച്ച് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. Thank you for watching.